ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് പൂടൂർ റോട്ടിൽ കൊടുന്തിരപ്പുള്ളി ജംഗ്ഷനാണ് ഈ കാണുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു ജംഗ്ഷനാണ്. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഡിസ്റ്റൻസ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഫ്രണ്ടിൽ തന്നെ ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് രണ്ട് മൂന്ന് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വലിയ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചുറ്റുവട്ടം ഒന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു പ്രോപ്പർട്ടി മേഴ്സി കോളേജിൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ തന്നെ K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് കുറച്ചുകൂടി അത്ര ഡിസ്റ്റൻസ് ഉള്ളൂ. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുമ്പോൾ നമുക്കൊരു ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. പാലക്കാട് ലുലു മോളിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലാണെന്ന് നോക്കി രാജീവ് ഗാന്ധി ഹോസ്പിറ്റലാണ്. അതൊരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ സൈഡിൽ അത്യാവശ്യം സ്പേസ് കണ്ടു. ഇവിടെയും അത്യാവശ്യം ഒരു സ്പേസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ സ്പേസ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിലാണ്. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള വീടാണ്. ബ്രാൻഡ് ന്യൂ വീടാണ് കേട്ടോ. ഹാളൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലൊക്കെ ഇത്രയും സ്പേസ് ഒക്കെ തന്നെ ഉള്ളൂ. ഫ്രണ്ട് നമുക്ക് നോക്കി അറിയാം അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിലും ഇൻ്റർലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈഡിൽ നമുക്ക് ചെടികളൊക്കെ വെക്കാനും സ്പേസ് കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു സിറ്റൗട്ട് ഏരിയ കിട്ടുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ എൻട്രി ആകുന്നത് ഹാളിലേക്കാണ്. നല്ല തേക്കിൻ്റെ നല്ലൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഹാളാണ് കേട്ടോ. നല്ലൊരു ലിവിങ് കം ഡൈനിങ് ഏരിയ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് ഇവിടെ നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം കാണുന്നുണ്ട്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ടു ബി എച്ച് കെ ആണ്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് അറ്റാച്ച്ഡ് ആണ്. കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ചെറിയ കുറച്ച് വർക്കുകൾ മാത്രമേ ബാലൻസ് ഉള്ളൂ. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസിനകത്ത് ഇവിടെ നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയിൽ അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട് കേട്ടോ. അവിടെയൊക്കെ ലൈറ്റോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നല്ല വെളിച്ചമുണ്ട്. നല്ല സൺലൈറ്റ് നമുക്ക് കിട്ടുന്ന ഏരിയ തന്നെയാണ്. ഇത് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് അതും അറ്റാച്ച്ഡ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളർ കൊടുത്തിട്ടുണ്ട്. ടൈൽസിനൊക്കെ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂം രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. കണ്ടോ, നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ് കേട്ടോ. ഇവിടെ നമുക്ക് കിച്ചൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ വീട് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണുള്ളത് കേട്ടോ. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട്ടിൽ. ഇവിടെ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂമും വർക്ക് ഏരിയയോട് ചേർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഇന്ത്യൻ ടൈപ്പുള്ള ക്ലോസറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് ഡ്രസ് വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ടോട്ടൽ ഇതാണ് പ്രോപ്പർട്ടി. ഇനി മേലെ നമുക്ക് സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ. Bus Route നമുക്ക് വെറും മുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഈ വീടിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. വെള്ളത്തിൻ്റെ സോഴ്സ് പറഞ്ഞാൽ ബോർവെല്ലാണ്. നമുക്ക് റോഡ് ഫ്രണ്ടേജ് നോക്കുമ്പോൾ ശരിക്കും പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. സൈഡ് തന്നെ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ചുറ്റുമായിട്ട് ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഒരു ഡ്രസ് വർക്കും കൂടി ചെയ്യുകയാണെങ്കിൽ മേലേക്ക് നമുക്ക് യൂസ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി മേലേക്ക് വേണമെങ്കിൽ നമുക്ക് റൂം എടുക്കുകയും ചെയ്യാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നല്ല ചുറ്റും ഇഷ്ടം പോലെ വീടുകളാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് പഞ്ചായത്ത് റോഡാണ് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, ഇപ്പോൾ ഇതിന് ഓണർ പറഞ്ഞ പ്രൈസ് ഞാൻ പറഞ്ഞു അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ അങ്ങനെയുള്ള കാര്യത്തിനുണ്ടെങ്കിൽ, പരസ്യം ചെയ്യാനോ കാര്യത്തിനുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാകും. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഇതിൽ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കാണിച്ചു തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും take care, bye bye and love you.